Welcome back to our channel Aavaniees വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ദാ ഇപ്പോൾ കുറച്ച് നേരമായിട്ട് ദാ ഒരു മണിക്കൂറായിട്ടോ മഴയൊന്ന് കുറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ മഴയൊന്നുമില്ല, അപ്പം കുറച്ചൊന്ന് തെളിഞ്ഞിട്ടുണ്ടാലും കോടയുണ്ട് കേട്ടോ അത്യാവശ്യം നന്നായിട്ട് തന്നെ. അപ്പോൾ നമുക്ക് ഇതാ മഴയൊക്കെ പെയ്തപ്പോഴത്തേക്ക് റോഡിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഫുള്ള് ഉറവീന്ന് വരുന്ന വെള്ളമാട്ടോ. അപ്പോൾ ഇങ്ങനെ വന്ന് വന്നതാ ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമാകും. അപ്പോൾ നമുക്ക് ഇവിടെ ഇനി ചവിട്ടിയൊക്കെ നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ ഇവിടെ അത്യാവശ്യം വെള്ളമൊക്കെ ആകുമ്പോൾ നമ്മളിവിടെ ആട്ടോ അത് ചവിട്ടിയൊക്കെ കഴുകാറൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും അത്യാവശ്യം വെള്ളമായിരുന്നു. ഈ ഒരു വെള്ളം നേരെ നമ്മുടെ പറമ്പിലേക്കാട്ടോ താഴേക്ക് പോണത്. ഇങ്ങനെ ചാല് പോലെ ആയിട്ട് ഇങ്ങനെ താഴേക്കാണ് പോണത്. അപ്പം എന്തായാലും ഇപ്പൊ നമ്മളൊരു പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പം അതൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. അതേപോലെ തന്നെ ഇപ്പൊ എല്ലാവരും മഴ എന്തായി കുറഞ്ഞോ, അതുപോലെ തന്നെ എന്താണ് അവസ്ഥ, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. വീണ്ടും ഇപ്പൊ മഴയൊന്ന് ഒതുങ്ങിയതിന് ശേഷം ഇന്നാട്ടോ നമ്മുടെ ആവണിക്കുട്ടി ഒന്ന് പുറത്തിറങ്ങുന്നത്. ഇതുവരെ ഉള്ളിൽ തന്നെയായിരുന്നു. അപ്പൊ പുറത്തിറങ്ങിയിട്ട് സന്തോഷമായിട്ട് പോകുന്നത് നന്നായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇത്രയും ദിവസം ഉള്ളിൽ ഇരുന്നിട്ട് ഇന്നാണ് എന്റെ സ്വത്ത് ഒന്ന് പുറത്തിറങ്ങണേ അല്ലേ? ഇന്നാണ് ഞങ്ങൾക്ക് മഴയൊക്കെ ഒന്ന് കുറച്ചെങ്കിലും കുറഞ്ഞത് അല്ലേ ആവണിക്കുട്ടി? അപ്പൊ ആവണിക്ക് ഇപ്പോ നമ്മളിപ്പോ അവളുടെ ജനിച്ചതിന് ശേഷം രണ്ട് വട്ടം നന്നായിട്ട് മുട്ട അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാ ഇന്ന് ഞങ്ങൾ വീണ്ടും മുടി ഒന്ന് വെട്ടിയിട്ടുണ്ട് അല്ലേ ആവണി? ഇന്നല്ലാട്ടോ, ഇന്നലെ വൈകിട്ട് പോയിട്ട് നമ്മൾ മുടിയൊന്ന് വെട്ടിയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം മുടിയൊക്കെ വന്നു തുടങ്ങിയിട്ട് മാത്രമല്ല നമുക്ക് ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പായതുകൊണ്ട് തന്നെ അവൾക്ക് തലയൊക്കെ നനയ്ക്കുകയാണെങ്കിലും മുടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഉണങ്ങാനൊക്കെ കുറച്ച് പാടായതുകൊണ്ട് തന്നെ പിന്നെ എന്തെങ്കിലും പെട്ടെന്ന് തന്നെ ജലദോഷവും കഫക്കെട്ടൊക്കെ വന്നാലെന്ന് വിചാരിച്ച് മുടി ഒന്ന് ഒതുക്കി വെട്ടിയിട്ടുണ്ട്. അപ്പൊ ദാ രണ്ട് വരയെ കിട്ടും. എവിടെ പൊന്നാ വര? വര കാണിച്ചു കൊടുത്തേ, മുടി വെട്ടി കാണിച്ചു കൊടുത്തേ. എവിടെ എവിടെ? ആ ഞങ്ങൾ രണ്ട് വര. ഇഷ്ടമായോ മുടി വെട്ടിയത്? ഇഷ്ടമായി ഇഷ്ടമായി, ആൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. എന്തായാലും കണ്ണൊക്കെ തുറന്ന് ഞങ്ങൾ സാധാരണ മുടി വെട്ടാൻ വേണ്ടി കൊണ്ടുപോകുന്ന ടൈമിൽ ഉറക്കത്തിലാട്ടോ മുടിയൊക്കെ വെട്ടാറ്. അല്ലാതെ അവൾ ചിലപ്പോൾ സമ്മതിക്കാറൊന്നുമില്ല. അപ്പം ഇപ്രാവശ്യം ഉറക്കിയിട്ട് നമുക്ക് വെട്ടാനുള്ള രീതിയിലാട്ടോ നമ്മൾ പോയിട്ടുണ്ട്. എന്തേ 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 ഇല്ല ഇല്ല അമ്മ വിട്ടു. അപ്പൊ ഇപ്രാവശ്യം നമുക്ക് എന്തായാലും ഉറങ്ങിയ ഒരു ടൈമിലാണ് നമ്മൾ മുടി വെട്ടാൻ വേണ്ടി കൊണ്ടുപോയത്. എന്തായാലും അയ്യോ അയ്യോ വെള്ളം വെള്ളം ചേച്ചി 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 കറക്റ്റ് നമ്മൾ മുടി വെട്ടുന്ന കടയിൽ എത്തിയപ്പോൾ ആൾ നീച്ചു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും മുടി വെട്ടിട്ട് നടക്കും തോന്നുന്നതാണ്. പിന്നെ ഒരു വിധത്തിലൊക്കെ നോക്കിയപ്പോൾ ആൾ ഒതുങ്ങി നല്ല സൈലന്റ് ആയിട്ട് ഇരിക്കണ്ടായിരുന്നു കേട്ടോ. നിക്ക് നിക്ക് നിക്ക്, അത് നമുക്ക് വേണം, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. ആൾ നല്ല ഒതുങ്ങി സൈലന്റ് ആയിട്ട് ഇരിക്കണ്ട. അപ്പൊ നല്ല നന്നായിട്ട് നമുക്ക് മുടിയൊക്കെ വെട്ടാൻ വേണ്ടി പറ്റും. അപ്പൊ എന്നാലും ഉണർന്നിരിക്കുമ്പോൾ മുടി വെട്ടാൻ പറ്റുന്ന ഇപ്രാവശ്യം നമുക്ക് മനസ്സിലായിട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ കാറ്റ് വീശാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അടുത്തൊരു മഴയ്ക്കുള്ളൊരു ഇതാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ വന്ന പരിപാടി തോന്നുന്നു. അപ്പൊ എന്തായാലും അതിന് മുന്നേ ഈ ഒരു അടുത്ത മഴ വരുന്നതിന് മുന്നേ നമുക്ക് എന്തായാലും ആ ഒരു പരിപാടി ചെയ്യാം. അപ്പൊ ഇതേപോലെ നല്ല രീതിയിൽ കാറ്റൊക്കെ വീശുമ്പോഴേ നമുക്ക് ഇവിടെ ഒരുപാട് നമ്മൾ പ്രധാനപ്പെട്ട നമ്മളിവിടെ ഒരു മലയോര മേഖല തന്നെയാണ്. അപ്പൊ എന്നാലും മലയോര മേഖല ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് മരങ്ങൾ ഇതിന്റെ ചുറ്റും ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്കിവിടെ ഇപ്പൊ മാമന്റെ വീടിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ അവർക്ക് വീടിന്റെ അടുത്ത് ഇങ്ങനെ കാറ്റൊക്കെ അടിക്കുമ്പോൾ വീടിന്റെ മേലേക്ക് ഇങ്ങനെ നന്നായിട്ട് തന്നെ ചാഞ്ഞു കിടക്കുന്ന രീതിയിലാട്ടോ ഒരു മരം നിൽക്കുന്നത്. അപ്പൊ എന്നാലും അത് കുറച്ചൊന്ന് മുറിച്ചെടുക്കാൻ വേണ്ടി മാമൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നാലും നമുക്കൊന്ന് പോയി മുറിച്ചു കൊടുക്കാം. അപ്പൊ എന്നാലും നല്ല മഴ വരുന്നതിന് മുന്നേ നമുക്ക് പോയിട്ടൊന്ന് മുറിച്ചു കൊടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തണുത്ത കാറ്റ് വീശി തുടങ്ങിയിട്ടുണ്ട്. ആവണിക്കുട്ടി ഇതാ വന്ന സന്തോഷം അത് കൂടെ ഫുൾ ഓടിക്കളിക്കും. അപ്പൊ അങ്ങ് എത്തിയിട്ടുണ്ട്. വാ ഇവിടെ വാ ഇവിടെ വാ, ചേച്ചിയാ കൊടുത്തില്ല വാ കൊത്തു. ഇത്രയും ദിവസം ഉള്ളിലായിരുന്നല്ലോ. അപ്പൊ നമ്മൾ തണുപ്പൊക്കെ ആയതുകൊണ്ട് വാതിൽ അടച്ചിട്ട് നേരെ ഉള്ളിലിരിക്കുന്നത്. അപ്പൊ ഇടയ്ക്കൊന്നും കരണ്ടും ഉണ്ടാവാറില്ല. അപ്പൊ ഇതാണ് ഇന്നിപ്പോ പുറത്തിറങ്ങിയിട്ട് സന്തോഷം അവൾക്ക് മുഖത്ത് നല്ല രീതി തന്നെ ഉണ്ട് കേട്ടോ. പൊന്നു വായോ, നമുക്ക് പോവാ, ടാറ്റ പോവാ, ബാ ടാറ്റ പോവാ, ബാ അമ്മ പോവാ വാ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ താഴേക്ക് പോവാം.
അപ്പോൾ ആ സെറ്ററൊക്കെ ഇട്ട് കൊടുത്തിട്ടാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ സെറ്ററിന്റെ ആ ഒരു ഷിപ്പൊക്കെ ആളത് അഴിച്ചിട്ടുണ്ടേ. അച്ഛ പോയോ? അച്ഛയുടെ ഒപ്പം എത്താൻ വേണ്ടിയിട്ട് ഓടുവാണ് ആവണിക്കുട്ടി. അപ്പോൾ ദാ ഈ കിടക്കുന്നത് എന്താണെന്ന് മനസ്സിലായോ കൂട്ടുകാരെ? ഇത് ഫുള്ള് നമ്മുടെ അക്വേഷ്യയുടെ കായാണ്. ഒരുപാടുണ്ട്. നല്ല മഴയും കാറ്റൊക്കെ ആയതുകൊണ്ടേ ഒത്തിരി ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ വീണ് കിടക്കുവാണേ. മരത്തിലായാലും ഇനി ഒരുപാടുണ്ട് കേട്ടോ വീഴാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും നല്ല മഴയും കാറ്റൊക്കെ ആണെങ്കിൽ അധികം വൈകാതെ ഈ കായ ഫുള്ള് താഴെ വീഴുവേ. സമയം കൊണ്ട് നമ്മുടെ ആവണിക്കുട്ടി അങ്ങ് പോയിട്ടുണ്ട്. അപ്പം എന്തായാലും ഞാനൊന്ന് പതുക്കെ പോട്ടെ. ആവണി നിക്ക്, അമ്മ വരട്ടെ, നിക്ക് നിക്ക്, വീണ്ട.
ഇത് മുറിക്കല്ലേ? അതവിടെ നിൽക്കട്ടെ, ഒരു വേര് പൊട്ടുണ്ടോ അതിന്റെ? അത് പൊട്ടണോ? ലൂസ് വിടല്ലേ, ലൂസ് വിടല്ലേ കേട്ടോ.
വേറൊരു കാര്യം എടുക്കാം.
മാറ് മാറ് മാറ്.
കണ്ടേട്ടാ,
കത്തിക്കത്ത്.
മരം മുറിക്കലിന്റെ പണിയൊക്കെ നന്നായിട്ട് ഞാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പറമ്പിലേക്ക് വന്നിരിക്കട്ടെ. അപ്പൊ ഇവിടെ നമ്മൾ ഇപ്രാവശ്യം വെച്ചു കൊടുത്തത് നമ്മുടെ വാഴകൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇട്ടതിൽ ഒന്ന് മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ദാ ഏകദേശം രണ്ടിലയൊക്കെ വീതം വന്നിട്ടുണ്ട് എല്ലാത്തിലും. അപ്പൊ നല്ല മഴയൊക്കെ ഇട്ട് നല്ല ഉഷാറായിട്ട് കയറി വരുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു പരിപാടി ഇതിന് വളം ചെയ്യലൊക്കെയാണ്. കാരണം ഇപ്പൊ രണ്ടില പരുവത്തിലൊക്കെ ആയിട്ടുണ്ട് നമ്മുടെ എല്ലാ വാഴകളും നമ്മൾ വെച്ചു കൊടുത്ത എല്ലാം. അപ്പൊ എന്തായാലും മഴ പെയ്തോണ്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇപ്പൊ നമുക്ക് പറമ്പിലേക്കൊക്കെ ഇറങ്ങുമ്പോ തന്നെ ഇപ്പൊ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് നമ്മൾ മരമൊക്കെ കോതി ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ, കമ്പുകൾ ഫുള്ള്. അപ്പൊ ഒക്കെ നമ്മളിതാ അതുവഴി ഇങ്ങനെ വെട്ടി ഒതുക്കി വെച്ചിരിക്കുവായിരുന്നു. അപ്പൊ അത്യാവശ്യം രണ്ട് വെയിൽ നന്നായിട്ട് കിട്ടിയായിരുന്നു ഇത് കോതി ഇറക്കിയതിന് ശേഷം. അപ്പൊ ആ ഒരു വെയിലും കൂടി കൊണ്ടപ്പോ ഇല ഫുള്ള് നന്നായിട്ട് കരിയുകയും ചെയ്തു. പിന്നെ അടുപ്പിച്ച് നല്ല മഴയായിരുന്നല്ലോ, മഴയും കൂടി പെയ്തപ്പോ ഇലയൊക്കെ നന്നായിട്ട് പൊഴിഞ്ഞു കിടക്കുന്നുണ്ടേ. അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ ഈ വർഷത്തെ മുളകൊക്കെ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ടല്ലോ. ഇനി നമ്മുടെ അടുത്ത വർഷത്തേക്കുള്ള മുളകൊക്കെ ഇതാ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മുടെ കൊടികളിലൊക്കെ ഇങ്ങനെ താരിട്ട് തുടങ്ങിയിട്ടുണ്ട്. ചിലതിൽ അതിലൊക്കെ നന്നായിട്ട് താരിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മുടെ കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും നമ്മൾ കുരുമുളക് പറിക്കുന്നതും അതേപോലെ നല്ല വിളവായ കുരുമുളകുകളൊക്കെ. അപ്പൊ എന്തായാലും കുരുമുളക് ഉണ്ടാവുന്നതിന്റെ ആ ഒരു ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഇതാണേ. ഇതൊക്കെ നോക്കി കറക്റ്റ് ഇതാ താരിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ അതിലാ ഒരു മണിയൊന്നും ഫോം ചെയ്ത് വന്നിട്ടില്ല കേട്ടോ. ജസ്റ്റ് ആ ഒരു മണിയുടെ ഒരു ചെറിയ ചെറിയൊരു ഇത് കണ്ടില്ലേ, ആ ഒരു രീതിയിൽ ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. അപ്പൊ ഈ ഒരു കാണുന്ന ഈ ഒരു താരിലാട്ടിന് മണിമണിയായിട്ട് ഇങ്ങനെ നമ്മുടെ കുരുമുളകൊക്കെ ഡെവലപ്പ് ചെയ്ത് വരുന്നത്. തൊട്ടടുത്തായിട്ട് നമുക്കൊരു മാവുണ്ട്. അതിൽ നിറച്ചിങ്ങനെ മാങ്ങ അത്യാവശ്യം നല്ല ഹൈറ്റിലാട്ടോ തൂങ്ങി കിടക്കുന്നത്. കിളിച്ചുണ്ടൻ മാങ്ങയാണേ. ഫുള്ള് ഇപ്പൊ നന്നായിട്ട് മൂത്ത് നമുക്കിതാ വിളവെടുക്കാൻ പാകമായിട്ട് നിൽക്കും കേട്ടോ ആ ഒരു മാങ്ങയൊക്കെ. അവനിക്കുരു ഇപ്പഴേ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാപ്പിക്കുരു പറിക്കലാട്ടോ. അതൊന്നും മൂത്തില്ല, പിന്നെ എന്താ ഇപ്പഴേ പറിക്കണേ? ഇപ്പഴേ പണി തുടങ്ങിയോ? ആളിതാ കുറച്ച് കാപ്പിക്കുരൊക്കെ പറിച്ച് രണ്ട് കയ്യിലും ഫുള്ളാക്കിട്ട് നേരെ നടക്കുവാണേ. നമുക്ക് ഇങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പൊ എന്തായാലും അവളെ നമ്മൾ സ്വെറ്ററൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. മഴ ഇല്ലെങ്കിൽ കൂടി ഇപ്പൊ എപ്പോഴാ പെയ്യാന്നല്ല, കാരണം ചെറിയ ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നോണ്ട് തന്നെ എപ്പോ വേണമെങ്കിലും പ്രതീക്ഷിക്കാം.
അതേപോലെ തന്നെ കൂട്ടുകാർ, ഈ കാണുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുള്ള നമ്മുടെ ഇഞ്ചിയാണ്. അപ്പൊ ഇത് ഫുൾ തന്നെ നന്നായിട്ട് തന്നെ മൂത്ത് വിളവായതാണ് കേട്ടോ. നമ്മൾ പറിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല വെയിലൊക്കെ ആയപ്പോൾ, നല്ല വേനൽക്കാലത്തിന്റെ ആ ഒരു ടൈം ആയപ്പോൾ ഈ ഒരു തണ്ടുണ്ടല്ലോ, അത് ഫുള്ളായിട്ട് തന്നെ ഉണങ്ങി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇതാ നല്ല മഴയാണല്ലോ പെയ്യുന്നത്. അപ്പൊ ആ ഒരു മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് തന്നെ വീണ്ടും പൊട്ടി മുളച്ച് വന്നിട്ടുണ്ട്. ഇതേപോലെ ഫുള്ള് നമുക്ക് എവിടെയാണ് ഇഞ്ചി നട്ടതെന്ന് പോലും നമുക്ക് അറിയില്ല കേട്ടോ. ഇതിന്റെ ആ ഒരു തണ്ടൊക്കെ ചീഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അറിയാലോ ഏകദേശം എവിടെയാണ് നമ്മൾ തണ്ട വെട്ടി നട്ടില്ല. ആ ഒരു രീതിയിലല്ലാതെ നമുക്ക് പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റില്ല. ഇതിന്റെ ഒരു മഞ്ഞളായാലും ഇഞ്ചി ആയാലും ഒക്കെ ആ ഒരു തണ്ടൊക്കെ ഫുള്ള് തന്നെ ഉണങ്ങിയൊക്കെ പോയി കഴിഞ്ഞു. അപ്പൊ എന്തായാലും മഴ പെയ്തപ്പോ എല്ലാം നല്ല രീതിയിൽ തന്നെ മുളച്ചിട്ടപ്പോ ആ ഒരറ്റം വരെ ഫുള്ള് മുളച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിത് വേനൽക്കാലത്ത് ഇതിന്റെ തണ്ടൊക്കെ ഉണങ്ങിപ്പോയ ടൈമിൽ നമ്മൾ ഫുൾ അതിനെ കാടൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലിയർ ആക്കി എടുത്തതാണ്. ഇപ്പൊ ദാ വീണ്ടും നന്നായിട്ട് കാട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഈ കാടൊക്കെ നന്നായിട്ട് കളഞ്ഞ് നമുക്ക് നല്ല രീതിയിൽ മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് വളമൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ടേ. ഇങ്ങനെ നല്ല മഴയൊക്കെ പെയ്യുന്ന ഒരു ടൈമിലായിരിക്കും നമ്മുടെ കണ്ണിൽ കാണാത്ത പലതും നമ്മൾ ഇങ്ങനെ മഴയത്തൊക്കെ നല്ല രീതിയിൽ തന്നെ മുളച്ച് വരുന്നതായിട്ടൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പൊ ദാ ഇത് നമുക്കിപ്പോ നേരത്തെയൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയേ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ദാ ഇവിടെ ഇങ്ങനെ ഒരു കാച്ചിലുണ്ട് തന്നെ അറിയണത് ഈ ഒരു മഴ പെയ്തതിന് ശേഷമാണ്. ആ ഒരു കാച്ചിലിന്റെ ആ ഒരു വിത്ത് ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് നന്നായിട്ട് ഞാൻ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ദാ വള്ളി പോലെ വന്നിരിക്കുക കേട്ടോ. അപ്പൊ തന്നെ ഇത് ഇവിടെ തന്നെ നിന്നോടെ കേട്ടോ. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ നമുക്കിവിടെ എന്തെങ്കിലും ഒരു കമ്പോ എന്തെങ്കിലുമൊക്കെ കുത്തിയിട്ട് നമുക്ക് അതിലേക്ക് ഇങ്ങനെ കയറ്റി വിടാം. അല്ലെങ്കിൽ നമുക്കിവിടെ ഒരുപാട് മരങ്ങളുണ്ടല്ലോ. അപ്പൊ നമുക്ക് മരങ്ങളിലേക്കായാലും നമുക്ക് ചുറ്റിച്ച് കയറ്റി വിട്ടാൽ മതി. അപ്പൊ എത്രത്തോളം ഹൈറ്റിൽ പോകുന്ന അതിനനുസരിച്ച് നല്ല രീതിയിൽ തന്നെ അടിയിലേക്ക് കായ ഇറങ്ങുന്ന, അതായത് കിഴങ്ങ് ഇറങ്ങുന്നതാണേ പറയാറ്. അപ്പൊ എന്തായാലും നന്നായിട്ട് തന്നെ ഇവിടെ ഉണ്ടായിക്കോട്ടെ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചവറൊക്കെ കിടക്കുന്നതുകൊണ്ട് തന്നെ നല്ല വളക്കൂറും ഉണ്ടല്ലോ. അതേപോലെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ മരങ്ങളുടെ ചവറൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നത് കുറച്ച് മഴ അടുപ്പിച്ച് തന്നെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ താഴേക്ക് ഇങ്ങനെ നമ്മുടെ പറമ്പിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. അപ്പൊ ഇതൊക്കെ ഫുള്ള് ഇങ്ങനെ ഈ രണ്ട് സൈഡിലും മരങ്ങളുള്ളതുകൊണ്ട് രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ചവറ് വെട്ടി ഇറക്കുമ്പോൾ ഫുള്ള് ഇവിടെ നമുക്ക് ഈ നടന്നു പോകുന്ന റോഡിലേക്കാണല്ലോ വീഴുക. അപ്പൊ എന്തായാലും മഴയും കൂടി പെയ്യണോണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് വഴിയിൽ നിന്ന് മാറ്റിയിടും കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പൊ ദാ ഇപ്പൊ മഴയൊക്കെ പെയ്തപ്പോൾ നന്നായിട്ട് നമ്മുടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നട്ടു കൊടുത്ത ഇഞ്ചിയൊക്കെ നന്നായിട്ട് മുളച്ചുകൂടി വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ദാ നമ്മളിട്ട ചപ്പൊക്കെ ഈ ഒരു ഇഞ്ചിയുടെ ഇടയിൽ കൂടെയൊക്കെ ആട്ടോ കിടക്കുന്നത്. അപ്പൊ ദാ നമുക്ക് അതൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് റെഡിയാക്കി ഒന്ന് വെട്ടി മാറ്റാം. എന്തോ ആവണിക്കുട്ടി താത്താന്ന് പറഞ്ഞാൽ തരാൻ പറ്റില്ല വാവേ. കൈമുറി കൈമുറി, പോ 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 പോ. അമ്മ അമ്മ കളയാ. ആ കുട്ടി അവിടെ ഇരുന്നോ. എന്തോ ആവണി അമ്മേനെ സഹായിക്കാൻ വന്നിട്ടുണ്ടല്ലോ. അമ്മേടെ പൊന്നെ എന്തിനാ വന്നേ?
അത് സിൽവർ ഓക്കിന്റെ ആട്ടോ നമ്മളിപ്പോ വെട്ടി ഒതുക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ പറമ്പിൽ കൂടുതലായിട്ട് നമ്മൾ ഈ കൊടി ഇടാൻ വേണ്ടിയിട്ടൊക്കെ ആട്ടോ. കൊടിയൊക്കെ നന്നായിട്ട് പറ്റി പിടിച്ച് വളരാൻ വേണ്ടി അടിപൊളിയാണ് ഈ ഒരു മരം. നമ്മളിപ്പോ സിൽവർ ഓക്കിലാണ് ഇപ്പൊ ഒരുവിധം കൊടികളൊക്കെ ഈ ഒരു ഏരിയയിൽ ഫുള്ള് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്താ പൊന്നാ കമ്പ് മേലെ കുത്തണ്ട, മാറിക്ക് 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 മാറിക്ക്, അങ്ങോട്ട് പോ. മഴയൊക്കെ പെയ്തോണ്ട് അട്ട നല്ല രീതിയിൽ തന്നെ ഉണ്ട്. അപ്പൊ അട്ടയുടെ ഒരു പ്രശ്നത്തിന് നമുക്കൊരു പരിധി വരെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ ഡെറ്റോള് തേച്ചിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇപ്പൊ ആവണിക്കാണെങ്കിൽ നന്നായിട്ട് തന്നെ ഡെറ്റോള് തേച്ച് കൊടുത്തിട്ടുണ്ടേ. എത്ര ഡെറ്റോള് തേച്ചാലും നമുക്ക് അട്ട നമ്മളെ കടിക്കാതൊന്നും ഇരിക്കില്ല. എന്നാലും നമുക്കൊരു പരിധി വരെ നമുക്ക് തടയാൻ വേണ്ടി പറ്റും. മഴയും കൂടി ആയപ്പോഴേ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ അട്ട നല്ല രീതിയിൽ തന്നെ പറമ്പിലുണ്ടേ. എന്തായാലും നമ്മുടെ പറമ്പിൽ നിന്ന് ചവറ് കോതലിന്റെ പണി ഫുള്ളായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ചവറൊക്കെ കോതൽ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആയുധങ്ങളൊക്കെ വീണ്ടും മൂർച്ച കൂട്ടാനായിട്ടുണ്ട്. കാരണം നല്ല രീതിയിൽ തന്നെ മൂർച്ചയൊക്കെ കൂട്ടിയതിന് ശേഷമാണ് നമ്മൾ ഈ ചവറ് കോതലിന്റെ പണികളൊക്കെ തുടങ്ങിയത്. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ തന്നെ അത് ഫുള്ള് കംപ്ലീറ്റ് ആയപ്പോഴത്തേനും നമുക്ക് എന്തായാലും അടുത്ത പ്രാവശ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ആയുധങ്ങളൊക്കെ നന്നായിട്ട് തന്നെ മൂർച്ച കൂട്ടണം. കൂട്ടത്തിൽ ആ ഒരു എടനേലയുടെയും കൂടി ഞാൻ വെട്ടുന്നുണ്ട് കേട്ടോ. അതായത് എടനെ മരത്തിന്റെയും കമ്പിറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കയ്യിലെടുത്തപ്പോഴത്തേനും ഉണങ്ങിയപ്പോഴത്തേനും മണം കുറച്ചുകൂടി നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. അടിപൊളി മണം തന്നെയാണ് കൂട്ടുകാരെ. എന്തായാലും ഇതിന്റെ ഉണങ്ങിയാലും പച്ചയാലും ഒക്കെ അതിന്റെ മണത്തിന് ഒരു ഇതുമില്ല കേട്ടോ, നല്ല മണാണ്. ഞാൻ അത് ഫുള്ളായിട്ടൊന്ന് വെട്ടി ഒതുക്കട്ടെ കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ മുളച്ച് വരുന്നതിന്റെയൊക്കെ മേലെ കൂടെ കിടക്കുമ്പോൾ അത് കുറച്ചൊരു ബുദ്ധിമുട്ടാട്ടോ നമുക്ക് കാണുമ്പോൾ എത്രയായാലും. എന്തായാലും ഇതൊക്കെ ഫുള്ളായിട്ട് നമുക്കൊന്ന് ക്ലിയർ ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ ഇപ്പൊ എന്തായാലും ഒന്നും ഇല്ലല്ലോ. അപ്പൊ ഈ ഒരു ഭാഗത്തേക്കാണ് വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ കേട്ടോ ഈ ഒരു ഭാഗത്തെ ഇതാ മേളിലേക്ക് അപ്പുറത്തേക്കൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ എന്തായാലും അതൊക്കെ ഒന്ന് ചെയ്യാനി. എന്തോ എന്താ കുട്ടി? അട്ട കടിച്ചോ നിന്നെ? നിന്നെ അട്ട കടിച്ചോ നോക്കണേ.
അതുപോലെ തന്നെ കൂട്ടുകാരെ, ഇത് നമ്മുടെ കാപ്പിമരാണ്. അപ്പൊ നല്ല ഹൈറ്റിൽ തന്നെ ആശാൻ പോയിട്ടുണ്ട്. കൂടെ ദാ നമ്മുടെ കൊടി നല്ല രീതിയിൽ തന്നെ കയറി പോയിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു വള്ളിയാണ് നമ്മുടെ പാഷൻ ഫ്രൂട്ടിന്റെ വള്ളിയാണ്. ഇത് നന്നായിട്ട് നമ്മുടെ ഈ ഒരു കാപ്പിയുടെ ആ ഒരു ടോപ്പ് വരെ എത്തിയിട്ട് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ തൂങ്ങി കിടക്കുകയാണ്. അപ്പൊ ഈ ഒരു ടൈമിലാണ് നമ്മുടെ ഇവിടെയൊക്കെ ഇപ്പൊ പാഷൻ ഫ്രൂട്ടൊക്കെ നന്നായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന ഒരു ടൈപ്പ്. കണ്ടില്ലേ, നമ്മുടെ ആ ഒരു കാപ്പി മരത്തിന്റെ ടോപ്പിലെത്തിയിട്ട് ഇതാ ഇങ്ങനെ താഴേക്ക് നന്നായിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുവാണേ. അപ്പൊ ഇതാ മേളിലൊക്കെ ഇതാ പഴുത്തതും ഉണ്ട് കേട്ടോ. അത് പഴുത്ത് കഴിഞ്ഞാൽ മഞ്ഞ കളറാവുന്നതാണേ. 2-3 വെറൈറ്റി ഉണ്ടല്ലോ. എന്നാലും നമ്മുടെ കയ്യിലുള്ളത് ഇതേപോലെ മഞ്ഞ കളറാവുന്നതാണ്. പിന്നെ ഇതാ ഒരുപാട് പൂവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഒരുപാട് കൈനി ഇടാൻ വേണ്ടി കിടക്കുവാണ്. അതുപോലെ തന്നെ നമ്മുടെ പറമ്പിൽ കൂടെ രണ്ട് തോടാട്ടോ മെയിനായിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഈ ഒരു തോടാണ്. നമുക്ക് മഴയൊക്കെ വരുന്ന ടൈമിലാണ് ഇതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞൊഴുകാറുള്ളത്. ഇതിൽ ഫുള്ള് വെള്ളമായിട്ടുണ്ട് ഈ ഒരു തോട്ടില്. ഇതിങ്ങനെ നേരെ താഴെ നമ്മുടെ കണ്ടത്തിലേക്കാണ് പോണത്. അപ്പൊ രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞാൽ വേറെ ഒരു തോട് നമുക്ക് താഴെ കണ്ടത്തിലാട്ടോ. അപ്പൊ അവിടെ നിന്നാണ് നമ്മള് വെള്ളമൊക്കെ നമ്മുടെ കൃഷി ആവശ്യത്തിനൊക്കെ എടുക്കുക. അപ്പൊ അത് വേനൽക്കാലം ഇല്ലെങ്കിലും നമുക്ക് ഫുൾ ടൈം അവിടെ നിന്ന് വെള്ളം കിട്ടാറ്. കാരണം അവിടെ നല്ല ഉറവയാണ്. അപ്പൊ നല്ല ഉറവുള്ളതുകൊണ്ട് നമുക്ക് വേനൽക്കാലത്തും അതേപോലെ തന്നെ മഴക്കാലത്തൊക്കെ നല്ല വെള്ളമായിരിക്കും കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളാണേ. അപ്പൊ നമ്മുടെ ആവണിക്കുട്ടി എന്തായാലും കുറച്ച് ദൂരം നടന്നപ്പോഴത്തേന് ആളും മടുത്തു കേട്ടോ. അമ്മ എടുക്കുന്നവരുടെ എന്റെ തോളത്ത് കയറിയിട്ടുണ്ട്. അപ്പൊ ദാ ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് നല്ല മണം കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ചക്ക അവിടെ നന്നായി പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ മരത്തിൽ തന്നെ നിന്ന് നല്ല മൂത്ത് പഴുത്തോണ്ട് നല്ല ടേസ്റ്റിന്റെ ആയിരിക്കും. മഴയൊക്കെ പെയ്തിട്ടുണ്ടല്ലോ, പിന്നെ വെള്ളം കയറിയോന്ന് അറിയില്ല കേട്ടോ. അത് നല്ല മണമാണ് ഇവിടെ എന്തായാലും ചക്ക പഴുത്തതിന്റെ. ഈ മഴയുടെ കൂടെ നല്ല കാറ്റും കൂടി ഉണ്ട്. കാറ്റ് കാരണം തന്നെ നോക്കി നമ്മുടെ ഈ ഒരു വാഴ, ഇതൊരു പാളയംകോടൻ വാഴയാണ്. നമ്മുടെ വാഴ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റാ പോലെ ആട്ടോ വന്നിരിക്കുന്നത്. ആ ഒരു കാറ്റിന്റെ ഒരു എഫക്റ്റ് ആണ് അപ്പൊ ഈ ഒരു വാഴ ഇങ്ങനെ നിൽക്കാൻ കാരണം. മാത്രമല്ല ഇത് കൊലയായാലും നോക്കി കൊല മൂത്ത് വരുന്നതേ ഉള്ളൂ അല്ലേ. എന്തായാലും മൂക്കാൻ വേണ്ടിട്ട് കുറച്ച് ടൈം എടുക്കും. ഈ കാറ്റിന്റെ എഫക്റ്റിൽ നമ്മുടെ വിളകൾക്ക് ഒരുപാട് നാശനഷ്ടങ്ങൾ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതായാലും നോക്കിയത് ഒരു കുരുമുളകിന്റെ വള്ളി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഹൈറ്റിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നന്നായിട്ട് വട്ടം വീശി വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ചീമക്കൊന്നിലാട്ടോ ചെയ്തത്. അപ്പൊ ഇത് ഇടയ്ക്ക് വെച്ചിട്ട് നന്നായിട്ട് ഒടിഞ്ഞിപ്പോ ആ താഴേക്ക് ഇങ്ങനെ തൂങ്ങി കിടക്കോട്ടെ ആ ഒരു ചീമക്കൊന്ന. അപ്പൊ അതായത് നമുക്ക് നന്നായിട്ട് പിടിച്ച് കെട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ താഴെ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ഇതിട്ട് കൊടുക്കണം. അതായത് മുരിക്ക് പോലെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു കൊടി നമുക്ക് എത്രത്തോളം സേഫ് ആവും എന്ന് പറയാൻ പറ്റില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇത് താഴേക്ക് തൂങ്ങിയ അവസ്ഥയ്ക്ക് ചിലപ്പോൾ ഉണങ്ങി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ എന്നാലും നമുക്ക് അധികം വൈകാതെ തന്നെ ഈ ഒരു മരം മാറ്റിയിട്ട് നമുക്കിതൊരു മുരിക്ക് എന്തെങ്കിലും നട്ടു പിടിപ്പിക്കണം. അതേ നമ്മുടെ ഏത്തവാഴ ആയിരുന്നൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വെച്ചിട്ട് നമ്മുടെ ഏത്തവാഴകളാണ്. അപ്പൊ ഇതായാലും കുറച്ചൊക്കെ ഇതാ ഒടിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൊലയൊക്കെ നന്നായിട്ട് വെട്ടാനാവുന്ന ആ ഒരു സ്റ്റേജിലൊക്കെ എത്തിയിട്ട് ഒടിഞ്ഞതുണ്ട്. അതേപോലെ തന്നെ പാതി മൂപ്പായിട്ട് ഒടിഞ്ഞത്, അങ്ങനെ ഒരു പല സ്റ്റേജിലായിട്ട് ഇങ്ങനെ ഒടിഞ്ഞതൊക്കെ കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ നമുക്കുള്ളിൽ ഭയങ്കര ഒരു വിഷമം തന്നെയാണ്.
പിന്നെ കാറ്റല്ലേ, ഇതൊക്കെ സ്വാഭാവികമല്ലേ, അതൊക്കെ നമുക്ക് അങ്ങനെ വിചാരിച്ച് ആശ്വസിക്കാം. കാറ്റും മഴയൊക്കെ വന്നതിന്റെ എഫക്റ്റ് നമുക്ക് മാത്രമായിരിക്കില്ല, ഒത്തിരി പേർക്ക് ഇതേപോലത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എന്തായാലും ഇങ്ങനെ കാറ്റും മഴയൊക്കെ വന്ന് നമ്മുടെ വാഴയൊക്കെ ഒടിഞ്ഞൊരു അവസ്ഥയ്ക്ക് ഇതാ 60 രൂപയായി നിന്ന നമ്മുടെ ഒരു വാഴയുടെ ഒക്കെ വാഴക്കൊലയുടെ ഒരു വില ഇപ്പൊ ഇതാ 26 രൂപയിലേക്ക് നന്നായിട്ട് താന്നിരിക്കുകയാണ്. അപ്പൊ അതെന്ന് പറയുമ്പോൾ നമുക്ക് കർഷകരെ സംബന്ധിച്ച് വലിയൊരു അടി തന്നെയാണ്. കാരണം അത്രത്തോളം കുറഞ്ഞിരിക്കുകയാണല്ലോ. നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഒരു കൊല നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പൊ വളമായാലും അതേപോലെ തന്നെ പണിക്കാരുടെ കൂലി മൊത്തത്തിൽ നോക്കുമ്പോൾ നമുക്ക് ഒരു 26 രൂപ എന്ന് പറയുന്നത് നല്ല നഷ്ടം തന്നെയാണേ. നമ്മളിപ്പോ വന്ന് വന്ന് നമ്മുടെ താഴെ കണ്ടത്തിൽ എത്തിയിട്ടുണ്ടേ. അപ്പൊ ഞാൻ നേരത്തെ വരുന്ന വഴിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിതാ 2 തോടുണ്ടെന്ന്. അപ്പൊ 2 തോടിലെ ഒരു തോട് ഇതാ നമ്മളിവിടെ തൊട്ടടുത്ത് തന്നെ ഒഴുകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കട്ടെ. അപ്പൊ എന്തായാലും ആ ഒരു വെള്ളം ഒഴുകുന്ന സൗണ്ട് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കേൾക്കാൻ വേണ്ടി പറ്റുന്നുണ്ടാവില്ലേ. അത് മാത്രമല്ല ഇവിടെ ഒരുപാട് പാറകളുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ പണിയൊക്കെ എടുക്കാണെങ്കിൽ ഒന്ന് റെസ്റ്റ് എടുക്കാനാണെങ്കിൽ പല ഷേപ്പിൽ ഒത്തിരി പാറകൾ നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഒരു പാറയാണെങ്കിൽ പോലും ഇതിനൊരു ടെക്സ്ചർ എന്ന് പറയുമ്പോൾ ഈ ഒരു അറ്റം നല്ല രീതിയിൽ കൂർത്തിട്ടാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഇതേപോലെ ഇരിക്കാനും അങ്ങനെ പല പല ഷേപ്പിലായിട്ട് ഒരുപാട് പാറകളുണ്ട്. അതേപോലെ തന്നെ എന്റെ പുറകിലായിരുന്നു വലിയൊരു പാറയായിട്ടുള്ളത്. അപ്പൊ ഞാനിവിടെ കയറിയിരുന്നത് നമ്മുടെ ആവണിക്കുട്ടിക്ക് ഇതിന്റെ പൊക്കത്ത് കയറിയിരിക്കുന്ന പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് ആളെ ഞാൻ കയറ്റി ഇരുത്തിയിരിക്കുവാണ്. കുറച്ച് നേരം പാറയുടെ പൊക്കത്ത് ഇരുന്നപ്പോഴത്തേന് ആള് തന്നെ നേരെ എന്റെ മടിയിൽ കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഈ ഒരു സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു ഗുഹ പോലെയൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. കാരണം ഈ ഒരു പാറ വന്നത് നേരെ ഇങ്ങനെ കുത്തനെയാണ്. അപ്പൊ അതിന്റെ നേരെ താഴേക്കായിട്ടാണ് ഈ ഒരു പാറ വന്നത്. അപ്പൊ ഇതിന്റെ ഗ്യാപ്പിൽ വേറൊരു ചെറിയൊരു പാറക്കഷ്ണം കൂടി വന്നിങ്ങനെ അടിങ്ങനെ ജാമായിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ, ഇടയിൽ ഇങ്ങനെ ഒരു ഗ്യാപ്പിൽ കൂടെ. അപ്പൊ എന്നാലും പെട്ടെന്ന് നോക്കുമ്പോ നമുക്ക് കറക്റ്റ് ഒരു ഗുഹ പോലെ തന്നെയാട്ടോ ഫീൽ ചെയ്യുക. ആ ഒരു ഗുഹ പോലെ പോയിരിക്കുന്നതിന്റെ ഇടയിൽ കൂടെ ചെറിയ മരങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അതിലെ വേരുകൾ കണ്ടു. എന്താ ആവണി? എന്തി ആവണിക്കുട്ടിക്ക് ഇവിടെ എത്തിയപ്പോ ഒടുക്കത്തെ സംശയങ്ങളാണ്, ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കണം. അപ്പൊ അതില്ലേ നമ്മുടെ തേങ്ങ ഉണ്ടാവുന്നതിന്റെ ചെറിയ മണിയോട് വീണ് കിടക്കണ വേണോ? നമുക്ക് പോകുമ്പോ പെറുക്കാട്ടോ. അപ്പൊ എന്തായാലും നമ്മളിപ്പോ ഈ ഒരു കണ്ടത്തിൽ ഒരുപാട് കുഴികളൊക്കെ എടുത്തിട്ടുണ്ട്. വേറെ ഒന്നും അല്ലാട്ടോ, നമ്മൾ കണ്ടൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഒരുപാട് കാടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കാടൊക്കെ ഫുള്ള് നമ്മൾ മെഷീൻ വെച്ച് അടിച്ച് കളഞ്ഞ് ഫുള്ളായിട്ട് തന്നെ കുഴി കുത്തിയിട്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ വാഴ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കുഴിയൊക്കെ എടുത്തത്. അപ്പൊ മഴയ്ക്ക് മുന്നേ നമ്മൾ കുഴിയൊക്കെ എടുത്ത് നല്ല സെറ്റായിട്ട് തന്നെ ഇട്ടിരിക്കുവായിരുന്നേ. അപ്പൊ അതിന്റെ ഇടയ്ക്കാണല്ലോ നമ്മൾ അപ്രതീക്ഷിതമായിട്ടൊരു മഴ വന്നത്. അപ്പൊ മഴ വന്നതിൽ നമ്മുടെ നന്നായിട്ട് തന്നെ കുറച്ച് ആഴത്തിലെടുത്ത കുഴികളൊക്കെ അത്യാവശ്യമൊക്കെ ചെറിയ രീതിയിലൊക്കെ ഒന്ന് മൂടി പോയിട്ടുണ്ട്. അപ്പൊ എന്നാലും അതൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അതേപോലെ നമ്മൾ വിത്തൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ വിത്തായാലും നന്നായിട്ട് തന്നെ മുളച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇനി അതൊക്കെ നടാനുണ്ട്. അപ്പൊ മഴ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇത്രയും നേരമായിട്ട് മഴ പെയ്തിട്ടൊന്നുമില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ മൂടി നിൽക്കുന്നുണ്ട്. പെയ്യണത് ഇനി എപ്പോഴാന്ന് അറിഞ്ഞാലും ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് അപേക്ഷിച്ച് ഇന്ന് ചെറിയൊരു മാറ്റം ഉണ്ട് കേട്ടോ നമ്മുടെ മഴയിലൊക്കെ. അപ്പൊ എന്തായാലും നമുക്ക് അധികം വൈകാതെ എന്താ ആവണിക്കുട്ടി കാണിക്കണേ, കമ്മല് വേണോ? അപ്പൊ അമ്മയുടെ പൊന്നിന് കമ്മലുണ്ടല്ലോ. അപ്പൊ എന്തായാലും അധികം വൈകാതെ നമ്മുടെ ഇവിടെ വാഴ വെക്കേണ്ട പരിപാടികളൊക്കെ നമുക്ക് തുടങ്ങണം കേട്ടോ. അപ്പൊ എന്തായാലും വെള്ളമാണെങ്കിൽ നമുക്ക് ഇനിയിപ്പോ എന്തായാലും മഴയൊക്കെയാണ്. ഇപ്പൊ വേനൽക്കാലത്തായാലും നമുക്ക് ഇവിടെ നമുക്ക് വാഴ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിന്റെ പ്രശ്നമേ ഇല്ല കേട്ടോ. കാരണം ഇവിടെ ഫുള്ള് ഉറവയാണ്. നമുക്ക് ചവിട്ടിയാൽ തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഉറവയുള്ളൂ. നമ്മുടെ കാലൊക്കെ നന്നായിട്ട് പൂന്ത് താഴേക്ക് പോയിട്ട് അപ്പൊ അത്രയും നല്ല രീതിയിൽ തന്നെ ഉറവയുള്ള ഒരു സ്ഥലം കൂടിയാണല്ലോ ഇത്. ബാക്കി പരിപാടി തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഇത് അവിടെ നിന്ന് പതുക്കെ ഇറങ്ങട്ടെ. ഞാൻ പറഞ്ഞല്ലോ ഇവിടെയൊക്കെ ഫുള്ള് ഉറവയാണ്. അപ്പൊ ഇതിന്റെ ഈ ഒരു പാറയുടെ സൈഡിൽ കൂടെ നല്ല രീതിയിൽ തന്നെ വെള്ളമുണ്ട് കേട്ടോ. കാരണം വേറെ നല്ല ഉറവ തന്നെയാണ്. അപ്പൊ ഇവിടെ കൂടെ നമ്മൾ ചെറിയൊരു ചാലെടുത്ത് വിട്ടിരിക്കണം. ഈ ഒരു ചാലിൽ കൂടെ നമ്മുടെ ആ ഒരു ഉറവിൽ നിന്ന് വെള്ളം പോയിട്ട് നമ്മുടെ ആ ഒരു മെയിൻ ചാലിലേക്കാണ് പോണത്. അതാ ഈ കാണുന്നതിനെയാണ് നമ്മുടെ മെയിൻ ചാൽ. നല്ല വെള്ളം ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല തെളിഞ്ഞ വെള്ളം തന്നെയാണേ. വാഴക്കുഴി കുത്തിയ കാര്യം പറഞ്ഞാൽ അപ്പൊ ഈ കാണുന്ന ഫുള്ള് നമ്മൾ കുത്തി വെച്ചിട്ടുള്ള നമ്മുടെ വാഴക്കുഴി തന്നെയാണ്. അപ്പൊ ഒരു 5 അടി ഗ്യാപ്പിലാണ് നമ്മൾ വാഴക്കുഴി എടുത്തിട്ടുള്ളത്. മാത്രമല്ല ഇവിടെ എന്താന്ന് വെച്ചാൽ ഇവിടെ അങ്ങനെ നമുക്ക് കൂടുതലായിട്ട് വലിയ കൃഷി നമ്മൾ ഈ ഒരു ഭാഗത്ത് ചെയ്തിട്ടില്ല കേട്ടോ. ഇവിടെ കൂടുതലും കവുങ്ങനെയാണ്. അപ്പൊ കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല, കാരണം നന്നായിട്ട് പ്ലെയിൻ ആയി കിടക്കാലോ ഒരുവിധം. ഇനി എന്തായാലും നമുക്ക് വാഴയൊക്കെ കുഴിയൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെറിയ കുഴികൾ ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് അത് കുറച്ചുകൂടി ആഴത്തിലെടുത്തതിന് ശേഷം നമുക്ക് എന്തായാലും വാഴ വിത്തൊക്കെ വെച്ച് നല്ല സെറ്റാക്കി എടുക്കാം. നമ്മളിക്കൂടി കുറച്ച് നേരം കൊണ്ട് തുടങ്ങിയിട്ട് ആൾക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് നേരം കൊണ്ട് പൊരിയുവാണേ. അപ്പൊ അട്ടയുടെ പ്രശ്നമുള്ളതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ തന്നെ നല്ല രീതിയിൽ തന്നെ അട്ടയ്ക്കുള്ള മരുന്നായിട്ടുള്ള നമ്മുടെ ഡെറ്റോൾ വെച്ചിട്ടല്ലേ നമ്മൾ വന്നേ അല്ലേ? അപ്പൊ ഈ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഡെറ്റോളുടെ എഫക്റ്റ് ഫുള്ള് പോയിട്ട് അട്ട കടിക്കും, ഇമ്പി കടിക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇറക്കിയിട്ടില്ല കേട്ടോ. അപ്പൊ എന്തായാലും പതുക്കെ നമുക്ക് മേളിലേക്ക് ഒന്ന് പോവാം. നേരത്തെ നമ്മൾ അവിടെ ഒരു തോട് കണ്ടിട്ടാണ്, ഒരു വലിയ തോട്. അതേപോലെ ഇവിടെ വേറെയും കുറേ കൈത്തോടുകൾ ഒഴുകുന്നുണ്ട്. അപ്പൊ ഇതും ഒരു കൈത്തോട് തന്നെയാണ്. അപ്പൊ ഇത് കടക്കാൻ വേണ്ടി നമ്മളിതാ ചെറിയ നമ്മുടെ മണ്ട പോയ കവുങ്ങൊക്കെ ഉണ്ടാവില്ല, അപ്പൊ അതിന്റെ രണ്ടെണ്ണം ഒരുമിച്ച് ഇങ്ങനെ കെട്ടിയിട്ട് വെച്ചിരിക്കുകയാണേ. ഇതൊക്കെയോട് നമ്മുടെ വാഴക്കുഴി എടുത്തതിൽ കുറേയൊക്കെ വെള്ളം കയറി നന്നായിട്ട് കിടക്കുന്നത്. അപ്പൊ ഈ ഒരു കുഴിയൊക്കെ നമുക്ക് നല്ല രീതിയിലൊന്ന് മാനേജ് ചെയ്തെടുക്കാനുണ്ട്. കാരണം ഫുള്ള് ഈ ഒരു കുഴി നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് വെള്ളം കൊണ്ട് മൂടിയിരിക്കുകയാണ്. കുഴി നമുക്ക് ഏതാന്ന് പോലും അറിയില്ല കേട്ടോ. ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കുഴികളിങ്ങനെ ഫുള്ള് വെള്ളം മൂടി കിടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് എന്തായാലും സെറ്റാക്കി എടുക്കാം.
അപ്പൊ നമ്മൾ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ഈ പ്രശ്നം അതാണ് നമ്മുടെ വാഴ വിത്തൊക്കെ ഇറക്കിയത്. അപ്പൊ ഇത് ഫുള്ള് നേന്ത്രവാഴ തന്നെയാണ്. അപ്പൊ അതിപ്പോ ഏകദേശം നന്നായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് മുളച്ച് നിൽക്കുകയാണ്. അപ്പൊ ഇത് നമ്മൾ നന്നായിട്ട് മരുന്നൊക്കെ മുക്കി നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ നടാൻ വേണ്ടി പോവാറ് എപ്പോഴും. അപ്പൊ അങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുവിധം കേടുകളൊക്കെ നമുക്ക് തുടക്കത്തിൽ തന്നെ നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ഫുള്ളായിട്ട് നമ്മളിതാ മരുന്ന് മുക്കി സെറ്റാക്കി വെച്ചിരിക്കും. അപ്പൊ ചെറിയ രീതിയിൽ മുളച്ചും തുടങ്ങിയിട്ട് അപ്പൊ നമ്മുടെ കുഴികൾ ഇനി സെറ്റാക്കിയിട്ട് നമുക്കിനി എത്രയും പെട്ടെന്ന് നമുക്കൊന്ന് നട്ടു കൊടുക്കണം. അപ്പൊ ഈ ഒരു ഭാഗത്തേക്കായിട്ട് കൂടുതൽ ഇവിടേക്കായിട്ട് നന്നായിട്ട് തന്നെ വെള്ളം കയറിയിരിക്കും കേട്ടോ കുഴികളിലൊക്കെ. എന്തായാലും നമുക്കിനി അധികം വൈകാതെ തന്നെ ആ ഒരു പണിയിലേക്കൊക്കെ ഒന്ന് കടക്കണം. ഇതേപോലെ കൂട്ടുകാരെ നിങ്ങൾക്കും ഇതേപോലെ കൃഷിയൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണോ എല്ലാവരും? അപ്പൊ അങ്ങനെയുള്ളവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇപ്പൊ നമുക്ക് നമ്മുടെ വാഴകളൊക്കെയാണ് ഒരുപാട് വാഴകൾ ഇപ്പൊ കൊലച്ചതും കൊലയ്ക്കാത്തൊക്കെ ആയിട്ട് പല സ്റ്റേജിലും നമ്മുടെ ഈ പ്രാവശ്യത്തെ കാറ്റിലായാലും ഇതിന് മുന്നൊക്കെയാണ് നമുക്ക് ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ കൃഷിയിൽ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും നമുക്കിത് അങ്ങനെ നമ്മൾ നിർത്തില്ല കേട്ടോ. കാരണം വേറെ നമുക്ക് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് തന്നെയാണ്. അപ്പൊ എത്രത്തോളം നമുക്കിനിപ്പോ നാശനഷ്ടം എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ കൂടി നമുക്കത് ഇല്ലാതായാലും നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ശ്രമിക്കാറുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് അത്രയും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു കൃഷിയായാലും നമുക്കത് വിജയത്തിൽ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അപ്പൊ എന്തായാലും ഇതൊക്കെ നമുക്ക് ഇനി അധികം വൈകാതെ നട്ടു കൊടുക്കാനുള്ളത് തന്നെയാണ് കേട്ടോ. മാത്രമല്ല നമുക്കിവിടെ ഒരു വിത്തിന് വന്നിട്ടുള്ളത് 17 രൂപയാണ്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ പണിക്കൂലി മൊത്തത്തിൽ വരുമ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ റേറ്റും കുറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു ലെവലിലേക്ക് നമ്മളിപ്പോൾ വാഴയൊക്കെ വെട്ടുന്നത്, അതായത് നമ്മുടെ കൊലയൊക്കെ വെട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും കുറച്ച് നഷ്ടം തന്നെയായിരിക്കും. എന്നാലും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും വില കൂടുന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മളിതൊക്കെ ചെയ്തത്. അപ്പൊ എന്തായാലും നമുക്കിനി അധികം വൈകാതെ ബാക്കിയുള്ള എല്ലാ പരിപാടികളും തുടങ്ങാനുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടാവും വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അടുത്ത അടിപൊളി വീഡിയോസ് ഒക്കെ കാണുന്നവരെ ബൈ.